മുഴുവൻ ഇതിൻ്റെ പൂർവികരായ സംഘാടകരെയും ഇതിൻ്റെ പിന്നണി പ്രവർത്തകരെയും ഇപ്പോൾ കേന്ദ്ര സെൻസർ ബോർഡ് അംഗം കൂടിയായ ഇതിൻ്റെ മുഖ്യ സംഘാടകരിൽ ഒരാൾ മണി എടപ്പാളിനെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും അവരുടെ പരമ്പരയെയും പാദപ്രണാമം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വേദിയിൽ വന്ന് പോയവരാരും തന്നെ പിന്നീട് അവരുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെയാണ് ആദ്യമായി അനന്തൻ എൻ്റെ കൂടെ ഇടയ്ക്ക് വായിക്കാൻ വരുന്നത്. അദ്ദേഹത്തിനും ജീവിതത്തിൽ ഇനി മറ്റൊന്നും ആലോചിക്കേണ്ടി വരാത്ത വിധം ഈ വേദി അവിസ്മരണീയമായി തീരട്ടെ. നിങ്ങളെല്ലാവരും ആ കുട്ടിയെ അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. രാമപൊതുവാളുടെ ജീവിതത്തെ അനുകരിച്ചുണ്ടാക്കിയ കഥാപാത്രമാണ് പെരിങ്ങോടൻ എന്ന ദേവാസുരത്തിലേത്. രഞ്ജിത്ത്, VM Vinu, Shyamaprasad തുടങ്ങിയ ആളുകൾ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ പിതാവിനെ അവിടെ സംഗീത അധ്യാപകനായി നിയോഗിച്ചത്രേ. അങ്ങനെ കണ്ടുപരിചയത്തിൽ നിന്ന് ഉയർക്കൊണ്ട ആ കഥാപാത്രം ആസുരഭാവങ്ങളിൽ ജീവിച്ചിരുന്ന മോഹൻലാലിൻ്റെ നീലകണ്ഠൻ എന്ന കഥാപാത്രത്തെ ദേവഭാവങ്ങളിലേക്ക് സഞ്ചരിപ്പിക്കുന്നതിൻ്റെ ഒരു പരിവർത്തന ഗീതം കൂടിയായിട്ടാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക. നൂറ്റാണ്ടുകളായി കൊട്ടിപ്പാടി സേവ നടത്തിയ മനുഷ്യർക്ക് സാധിക്കാത്ത രീതിയിലുള്ളൊരു പ്രചാരണമാണ് ഒരേ ഒരു സിനിമാ രംഗം കൊണ്ട് ആ കലാരൂപത്തിന് കിട്ടിയത് എന്നതും വാസ്തവമാണ്. നീലകണ്ഠ മനോഹരേ ജയ ബാലചന്ദ്ര നമോസ്തുതേ എന്ന് പാടിയിരുന്ന ഈണത്തിൽ നിന്ന് കറുകറക്കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ എന്ന് ഞരളത്ത് രാമപ്പൊതുവാളുടെ ആ നീലകണ്ഠ മനോഹരെ അനുകരിച്ച് കാവാലം രചിച്ച് പാടിയ ആ പാട്ടിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടാണ് വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളും എവിടെ? നിഷാദ ശരം കൊണ്ടു നീങ്ങുമീ നെഞ്ചിലെൻ ആത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥന്റെ കാൽക്കലെൻ കണ്ണീർ പ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥന്റെ കാൽക്കലെൻ കണ്ണീർ പ്രണാമം. വന്ദേ വന്ദേ കൃഷ്ണ, വന്ദേ കണ്ണ, വന്ദേ കൃഷ്ണ, വന്ദേ കണ്ണ, ഹരേ. വന്ദേ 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 വന്ദേ. ഓം.